ഇടത് കൈകൊണ്ട് എഴുതുന്ന ഒന്നാം ക്ലാസ് വിദ്യാർത്ഥിയെ അധ്യാപകർ വലത് കൈകൊണ്ട് എഴുതാൻ നിർബന്ധിച്ചെന്ന് പരാതി. സ്കൂളിൽ ഇടത് കൈകൊണ്ട് എഴുതാൻ ഒരു വിദ്യാർത്ഥിയെയും അനുവദിക്കില്ലെന്ന് അധ്യാപകർ പറഞ്ഞതായാണ് രക്ഷിതാക്കളുടെ പരാതി. കോഴിക്കോട് കുളങ്ങര പീടികയിലെ ഐസെന്റ് ഇംഗ്ലീഷ് സ്കൂളിനെതിരെയാണ് ആരോപണം. വിഷയത്തിൽ ചൈൽഡ് വെൽഫെയർ കമ്മിറ്റിക്ക് രക്ഷിതാക്കൾ പരാതി നൽകി.
ഫസ്റ്റ് സ്റ്റാൻഡേർഡിലെത്തിയപ്പോൾ അവിടുത്തെ HM കുട്ടീനെ വലത് കൈ കൊണ്ട് തന്നെ എഴുതാൻ നിർബന്ധിച്ചിട്ട് കുട്ടീനെ വഴക്ക് പറയുക. അപ്പോൾ കുട്ടിക്ക് തീരെ കംഫർട്ടാവുന്നില്ല റൈറ്റ് ഹാൻഡ് കൊണ്ട് എഴുതുന്നത്. പക്ഷേ ഇവർക്ക് ഒരേ നിർബന്ധം റൈറ്റ് ഹാൻഡ് കൊണ്ട് എഴുതണമെന്ന്.
കോഴിക്കോട് കുളങ്ങര പീടിക അസന്റ് ഇംഗ്ലീഷ് സ്കൂളിലെ ഒന്നാം ക്ലാസ് വിദ്യാർത്ഥിയെ അധ്യാപകർ മാനസികമായി പീഡിപ്പിച്ചെന്നാണ് പരാതി. സ്കൂളിൽ പോകാൻ കുട്ടി വിസമ്മതിച്ചതോടെ കാരണം അന്വേഷിച്ചപ്പോഴാണ് സ്കൂളിൽ നിന്ന് നേരിട്ട മാനസിക സമ്മർദ്ദം കുട്ടി വെളിപ്പെടുത്തിയത്. തുടർന്ന് സ്കൂളിലെത്തിയ അധ്യാപകരോട് സംസാരിച്ച് ധാരണയായെങ്കിലും വീണ്ടും ഇടത് കൈ കൊണ്ടെഴുതുന്നത് അധ്യാപകർ വിലക്കി. വലത് കൈ കൊണ്ടെഴുതുന്നത് മാത്രമേ അംഗീകരിക്കാനാവൂ എന്ന് അധ്യാപകർ പറഞ്ഞതായും രക്ഷിതാക്കൾ പറയുന്നു.
വലത് കൈ കൊണ്ട് എഴുതുന്ന കുട്ടികൾ മതി അവിടെ, ഇടത് കൈ കൊണ്ട് എഴുതുകയാണെങ്കിൽ അവർ സ്കൂൾ വേറെ പോയിക്കോളാനാണ് പറയുന്നത്. അപ്പോൾ എനിക്ക് മനസ്സിലാവുന്നില്ല ഈ ഇടത് കൈ കൊണ്ട് എഴുതുന്നതുകൊണ്ട് എന്താ പ്രശ്നം എന്ന്. അപ്പോൾ ഞങ്ങളെ കൂടെ വന്ന ഒരു അഡ്വക്കേറ്റ് ഉണ്ട്, റഫീഖ് എന്ന് പറഞ്ഞിട്ട്. പുള്ളി അവർക്ക് അപ്പം കാണിച്ചു കൊടുത്തു, ലോകത്തിൽ പ്രശസ്തരായ കുറേ ആൾക്കാർ ഇടത് കൈ കൊണ്ട് എഴുതിയിട്ട് ജീവിച്ച് മരിച്ച ആൾക്കാരാന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ അവർ ധിക്കാരപരമായിട്ട് പറഞ്ഞു, അത് ഞങ്ങൾക്കറിയില്ല, ഇവരൊന്നും ഞങ്ങൾക്കറിയില്ല എന്ന്.
ഇതേ സ്കൂളിൽ മറ്റൊരു വിദ്യാർത്ഥിക്കും സമാനമായ അനുഭവമുണ്ടായി. തുടർന്ന് സ്കൂൾ മാറ്റിയെന്നും ആക്ഷേപമുണ്ട്. സംഭവത്തിൽ രക്ഷിതാവ് ചൈൽഡ് വെൽഫെയർ കമ്മിറ്റിക്ക് പരാതി നൽകി. അതേസമയം വിദ്യാർത്ഥിയെ കൈമാറ്റിയെഴുതാൻ നിർബന്ധിച്ചിട്ടില്ലെന്നാണ് സ്കൂൾ അധികൃതരുടെ വിശദീകരണം. MediaOne, Kozhikode.